ഇരിക്കുന്ന ഭാഗങ്ങളൊന്നും കംപ്ലൈന്റ് വന്നിട്ടില്ല. ഇത് ഞാനിത് നമ്മൾ കൂട്ടാൻ വെക്കാൻ വേണ്ടി പിറ്റേ ദിവസത്തേക്ക് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടല വെള്ളത്തിലിട്ടാണ് കാണുന്നത്. ഇത് മുഴുവൻ കടല മുളച്ചിട്ടായിരിക്കണത്. കടല നമ്മൾ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇത് മുഴുവൻ മുളച്ചു, ദേ മുളച്ചിട്ടാണ് ഇരിക്കണത്. കണ്ട കടല? നമ്മളെല്ലാ പാത്രങ്ങളും കഴുകാൻ ആ സമയത്ത് ധൃതി പിടിച്ച് കഴുകാൻ കൂടുന്ന എല്ലാ ഇട്ടത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇത് വെളിച്ചെണ്ണയാണ്. നമുക്ക് ഇത്രത്തോളം വെള്ളം ഇവിടെ കയറിയിട്ടുണ്ട്. ഇത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ചെളിയുടെ പാട് കാണാം. ഇതിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇതിങ്ങനെ കെട്ടി വെച്ച് കാരണം ഇത് പൊന്തി പോയില്ല, അതുകൊണ്ട് ഇത് രക്ഷപ്പെട്ടു. ഇവിടേക്ക് ഇവിടുന്ന് മുകളിലേക്കൊന്നും ആയിട്ടില്ല. നീ ഇങ്ങോട്ട് കാണിച്ചു തരാട്ടാ. നമ്മുടെ ഗ്യാസ് അടുപ്പ് മുഴുവൻ മുങ്ങിപ്പോയി നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. ഗ്യാസ് അടുപ്പിൽ മുഴുവൻ വെള്ളമാണ്. ഇത് വെള്ളം ഈ നിലയ്ക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് കുറ്റി ഇതൊക്കെ ഞങ്ങൾ ഓഫാക്കിയിട്ടാണ് പോയത്. പക്ഷെ ഇതിലൊക്കെ വെള്ളമായിട്ടുണ്ടാവും, റെഗുലേറ്റർ പോയിണ്ടാവും, അഡീഷണൽ നമ്മൾ സെറ്റിങ്സ് വെച്ചതൊക്കെ കംപ്ലൈന്റ് ആയിണ്ടാവും. ഇതേ ഇതിലൊന്നും തുള്ളി വെള്ളം.